വീഡിയോ എടുക്കുന്നതിനിടയിൽ അറപ്പുഴ പാലത്തിന്റെ മുകളിൽ പുഴയിലേക്ക് ഒരാൾ ചാടിട്ടോ. ചാടിയാണെന്നുണ്ടെങ്കിൽ മരിക്കാൻ വേണ്ടി ചാടിയാണെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം. 98 ടണ്ണ് വെയിറ്റ് വരുന്ന ഭീം ഗേഡർ കണ്ടങ്ങള്, അത് എടുത്തു വെക്കണ അതിമനോഹര അതിസാഹസികമായ കാഴ്ച. ലോഞ്ചറിൻ്റെ ഉള്ളിൽ കൂടെ അടിപൊളി കാഴ്ച കേട്ടോ. എടാ അത് എങ്ങനെ അങ്ങോട്ട് നീക്കി കൊണ്ടുപോകും. സെറ്റപ്പ് വീഡിയോ കേട്ടോ, സ്കിപ്പ് ചെയ്യുക.
ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ NH66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പൊ ഞാനുള്ളത് അറപ്പുഴ കേട്ടോ. കോഴിക്കോട് ജില്ലയിലെ അറപ്പുഴ പാലത്തിന്റെ ഗേഡർ എടുത്ത് വെക്കണ കാഴ്ച അടിപൊളി കാഴ്ച കേട്ടോ. അപ്പൊ അതൊന്ന് കാണിച്ചു വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിക്കട്ടോ. അപ്പൊ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാലോ. അപ്പൊ സ്നേഹിതന്മാരെ, ഇത് നോക്കി നമ്മുടെ അറപ്പുഴ പാലത്തിന്റെ മുകളിലെ ഗേഡർ എടുത്ത് വെക്കണ ജോലിയായിട്ടപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടങ്ങളെ, ഒരു ഗേഡർ ഇതാ ഇത് അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടൊക്കെ ഇതാ ഇന്നിപ്പം ഗേഡർ കൊണ്ടുവരുന്നില്ല എന്ന് തോന്നുന്നു. നമ്മുടെ ക്രെയിനുകളും കൊണ്ടുവരുന്ന വണ്ടികളൊക്കെ റെസ്റ്റിലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ കൊണ്ടുവന്ന ഗേഡർ ഇപ്പൊ അവര് അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ആ കാഴ്ചയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇവര് ആദ്യം തന്നെ ഗേഡർ കൊണ്ടുവന്നിട്ട് രണ്ട് തലയും ക്രെയിൻ്റെ ഉള്ളിൽ പൊക്കിയിട്ട് പിന്നെ അതാ അടിയില ആ മഞ്ഞ സാധനം അതാ അതിൻ്റെ മുകളിലോട്ട് വെക്കൂട്ടോ. അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇവരിതാ കുറച്ച് ഉള്ളോട്ട് അങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം മുകളിലുള്ള രണ്ടെണ്ണല്ലേ അതിൻ്റെ മുകളിൽ ആ തലക്കലുള്ളത് രണ്ടും കൂടി ഇങ്ങോട്ട് അടുപ്പിക്കും. എന്നിട്ട് ആ അപ്പുറത്തുള്ളതിൻ്റെ മുകളിൽ ഒരു തല അങ്ങോട്ട് കൊളുത്തുട്ടോ. ഒരു തല കൊളുത്തിട്ട് പിന്നെ അത് വിടൂല, ആ തല പിന്നെ അങ്ങനെ കൊണ്ടുപോകും. ആ തല കൊണ്ട് ഈ ഭാഗം പിന്നെ കുറേ ആ ക്രെയിൻ്റെ മുകളിൽ തന്നെ താങ്ങി നിർത്തിയതിന് ശേഷം പിന്നെ അടിയിലുള്ള ഈ മഞ്ഞ ഇതിൻ്റെ മുകളിലേക്ക് അവർ ആ തല വെക്കുന്നവരെ മുന്നിലുള്ള സാധനം അങ്ങനെ പോകട്ടോ. അത് മുകളിലും തൂക്കി പിടിക്കുകയാണ് കണ്ടാ. ആ മുകളിൽ നിന്ന് തൂക്കി പിടിച്ച് അങ്ങനെ കൊണ്ടുപോയിട്ട് പിന്നെ ബാക്ക് ഭാഗം ഇതുപോലെ വെക്കും. ഇതുപോലെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ പോന്ന് പോന്ന് ഒക്കെ സ്ലോലാട്ടോ വർക്ക്. ഈ ഒരു വീഡിയോ കവർ ചെയ്യണമെങ്കിൽ ഏകദേശം നല്ല സ്പീഡിൽ കാണിക്കണമെങ്കിൽ ഒരു 8 മണിക്കൂറെങ്കിലും എടുക്കും കേട്ടോ. ഇനി ഈ മെഷീൻ ഇത്തിരി സ്പീഡ് കൂടുതലാണെന്ന് അറിയില്ല. എന്തായാലും എനിക്ക് ഇത് ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാനുള്ള വിവരങ്ങൾ കറക്റ്റ് പറഞ്ഞുതരാം കേട്ടോ. ഇപ്പം ഏകദേശം ഇങ്ങനെ എത്തി. ഇനി എന്താ ചെയ്യാന്ന് വെച്ചാൽ മുകളിലുള്ള സാധനത്തിൻ്റെ മുകളിൽ കൊളുത്തണം കേട്ടോ. കണ്ടോ, ആ മുകളിലുള്ളതിൻ്റെ മുകളിൽ കൊളുത്തിട്ട് അവിടുന്ന് അങ്ങോട്ട് തൂക്കി കൊണ്ടുപോവുക. 98 ടണ്ണ് വെയിറ്റുള്ള ഗേഡറാട്ടത്. 98, ചിന്തിക്കാൻ പറ്റുമോ? 98 ടണ്ണിലതാ 45 ടണ്ണ്, അപ്പം അങ്ങനെ കൂട്ടാ 40 അല്ല 49 ടണ്ണ് ആ ഒരു കേബിൾ ഒരു നൈലോണിൻ്റെ സാധനം കേട്ടത്. അത് ചുറ്റി വരിഞ്ഞിരിക്കണത് അതിൻ്റെ മുകളിലാട്ടോ അത് തൂങ്ങി അവിടെ നിൽക്കുകയാണത്.
ഇത്ര നേരമായി തൂക്കി പിടിച്ചിരിക്കണ കാര്യങ്ങള്. പാവം, അതിൻ്റെ കഷ്ടപ്പാട് കണ്ടോലില്ല. ഇനി ഇതാ ഇവര് ഇതാ ഈ നൈലോണിൻ്റെ സാധനം, അതിനെന്താണ് പറയാ പേരറിയില്ല. അതിനി അവിടെ ഇപ്പുറത്ത് കൂടി ഇട്ടിട്ട് അത് കൊളത്താനുള്ള പരിപാടി കേട്ടോ. അത് കണ്ടു നോക്കാം. ഇവിടെ ആണെങ്കിൽ നമ്മളെ പഴയ പാലുണ്ടല്ലോ, ലോഡ് വാഹനമൊക്കെ പോകുമ്പോൾ ഒരു ആക്ഷൻ ഉണ്ടെന്ന് അറിയില്ല. ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നാൽ അറിയട്ടോ ഒരു ആക്ഷൻ ഇങ്ങനെ ഉണ്ടാവും. ആ ആക്ഷനുള്ള സാധനേ അവർ ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. ഈ ഗാഡറിൻ്റെ ആ ഒരു സ്റ്റീലിൻ്റെ ഗാഡർ വെച്ചില്ലേ, അതിൻ്റെ അടിയിൽ അങ്ങനത്തെ ഒരു സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനുണ്ടാകും അങ്ങനത്തെ ഒരു ആക്ഷൻ ഉണ്ടാകും. ഇപ്പം ഇവിടെ എത്ര ഗാഡർ വെച്ച്? 1 2 3 4 5 ഉണ്ട്. ഒന്ന് അപ്പുറത്തെ സൈഡ് വെക്കാണ്ട്. നെക്സ്റ്റ് സ്പാനിൽ ലാസ്റ്റ് ഗാഡർ കേട്ടോ. 4 വെച്ച് അഞ്ചാമത്തത് ഇനി ഇപ്പുറത്തേക്ക് വരണ്ടോ. ഇപ്പുറത്തെ എങ്ങനെ വരിക? അതിൻ്റെ ഉള്ളിൽ കൊളത്തിയതിന് ശേഷം ഉണ്ടല്ലോ, പിന്നെ മൊത്തത്തിൽ ലോഞ്ചർ ഇതാ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ടോ. ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വന്നിട്ട് ആ ഗാഡർ അങ്ങനെ അവിടെ ഇറക്കി കൊടുക്കട്ടോ. സെറ്റപ്പ് പരിപാടി കേട്ടോ. പരിപാടി പറഞ്ഞാൽ ചെലവ് കൂടിയ പരിപാടിയാണ് ലോഞ്ചർ പരിപാടി. ഗാഡർ എടുത്ത് വെക്കുന്ന പരിപാടി പറഞ്ഞിട്ടുണ്ട് ചെലവ് കൂടിയ പരിപാടിയാണ്. ലോഞ്ചർ തന്നെ കിടക്കുന്നത് രണ്ട് സ്പാനിനെക്കാട്ടി കുറച്ചുകൂടി നീളം കൂടും. ലോഞ്ചർ നിൽക്കണ നിപ്പണ്ടികള്. ഇനി അടുത്ത സ്പാനിലേക്ക് ലോഞ്ചർ ഇതാ അങ്ങനെ നീക്കി അങ്ങോട്ട് കൊണ്ടുപോകും. അതിനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, മൊത്തത്തിൽ ഇങ്ങോട്ട് നീക്കിയാൽ മതി കേട്ടോ. അതിങ്ങനെ നീക്കിയിട്ടുണ്ടെങ്കിൽ ആ തല ആ കാല് അവിടെ പോയിട്ട് മറ്റേ പിയറിൻ്റെ മുകളിൽ പോയിട്ട് കാല് സ്റ്റോപ്പറാവും ആണോ. അതിനുള്ള സെറ്റപ്പ് അവിടെ ഉണ്ട് കേട്ടോ. അത് അടുത്തതിന് വേണ്ടിയിട്ട് അവരൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്തതിന് വേണ്ടി ആ പിയറിൻ്റെ മുകളിൽ അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അപ്പോൾ ലോഞ്ചർ അവിടെ ബാക്കി ഉണ്ടാവും കേട്ടോ. പിന്നെ അവരെ ഫിറ്റ് ചെയ്തതിന് ശേഷം ഈ ലോഞ്ചർ കുറച്ചും കൂടി അവിടെ മുന്നോട്ട് പോകും. പിന്നെ എന്താക്കും, അടുത്തൊരു ട്രാക്കും കൂടി ഇവിടെ ഉണ്ടാക്കും കേട്ടോ. അതിനുള്ള സെറ്റൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റെയിൽവേ ട്രാക്ക് പോലുള്ള ട്രാക്ക് ഉണ്ടല്ലോ, ആ ട്രാക്ക് ഇതിൻ്റെ മുകളിൽ ഉണ്ടാക്കും. എന്നിട്ട് ആ തലക്കുന്ന് ഇതുവരെ ഇങ്ങനെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അവർ ഇനി ലോങ് കൂടുന്നതനുസരിച്ച് ലോഞ്ചർ അവിടെ എത്തൂലല്ലോ. ലോഞ്ചർ അടുത്ത പിയറിനും കൂടി ഇവിടെ എത്താൻ സാധ്യതയുണ്ട്. പിന്നെ അവർ ആ ഭാഗത്തു കൂടി പോയിട്ടായിട്ട് ചെയ്യട്ടോ. അങ്ങനെ ആവാനാണ് സാധ്യത. അല്ലെങ്കിൽ ട്രാക്കുകൾ ഇനി ഇവിടുന്ന് ആ തല വരെ ട്രാക്ക് നിർമ്മിക്കണ്ടേ. ഇനി അവരിത് ഇവിടെ മാറ്റിയിട്ട് ആ ഭാഗത്തു കൂടി എടുത്ത് വെക്കാനായിരിക്കും സാധ്യത. നമുക്ക് നോക്കി കാണാം കേട്ടോ. ആ റോപ്പിൻ്റെ അടിയിലേ കോൺക്രീറ്റ് ഗാർഡനായിട്ടൊരു സ്റ്റീലിൻ്റെ ഒരു കവറിങ് വെക്കുന്നുണ്ട്. അത് ആ മൂർച്ചയിൽ തട്ടിയിട്ട് തന്നെ പുറമുള്ള ഭാഗം മുറിയാനുള്ള സാധ്യത ഉണ്ടല്ലോ. നൈലോൺ അതുപോലെ തന്നെ അങ്ങനെ ഓരോ ഭാഗം മെല്ലെ മെല്ലെ മുറിഞ്ഞു കഴിഞ്ഞാൽ പോകും. പക്ഷെ വലിച്ചാൽ പൊട്ടൂല കേട്ടോ. അജാതി സാധനമാണ്. യെസ്, അതങ്ങനെ പൊക്കി ടൈറ്റാക്കാണ്.
അതിൻ്റെ ഇടയിൽ ഇത് അവിടെ പാലത്തിൻ്റെ മുകളിൽ ആരോ ഒന്ന് ചാടിയിട്ട് അവിടെ ഒരു കയറ് പിടുത്തം കിട്ടിക്കണ്. അവിടെ നമ്മളെ ഇന്ത്യക്കാരിപ്പോൾ തൽക്കാലം എന്തോ രക്ഷപ്പെടുത്താനുള്ളൊരു നടത്തുന്നുണ്ട്. എന്തിനാ ചാടി, എങ്ങനാ ചാടി എന്നൊന്നും ഒരു ഐഡിയ കിട്ടില്ല. വീണുപോയതാണോ എന്തായാലും അടിയിലവിടെ തോണിക്കാരൊക്കെ ഉണ്ട്. അവരോട് നമ്മളെ ഇന്ത്യക്കാർ ഭായിമാരുണ്ടല്ലോ കഠിനമായിട്ട് നിന്ന് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. നോക്കാം നമുക്ക്.
അപ്പൊ സ്നേഹിതന്മാരെ, അപ്പൊ അയാളുണ്ടല്ലോ, അപ്പൊ ഇവിടുന്ന് പറഞ്ഞ കേട്ട് ചാടണമെന്ന് കണ്ടില്ല. ചാടണ ചുരുക്കം ആൾക്കാർ വണ്ടി അതിൻ്റെ തൊട്ടടുത്തുള്ള ആൾക്കാരായിട്ട് കണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ എന്തായാലും മരിക്കാൻ വേണ്ടി ചാടിയതാണെന്ന് തോന്നുന്നു. നീന്തറിയുന്ന ആളാ, നീന്തറിയുന്ന ആള് മരിക്കാൻ വെള്ളത്തിൽ ചാടിയിട്ട് എന്ത് കാര്യമാണ്? മൂപ്പര് അവിടുന്ന് നീന്തി കൊണ്ടുവന്ന് അവിടെ ചെറിയൊരു കയറുണ്ടായി, ഈ കേബിൾ അത് പിടിച്ച് നിന്ന് ഇപ്പൊ കയറൊക്കെ ഇട്ട് പൊക്കാനുള്ള പരിപാടി കേട്ടോ.
ആ തോണിയിലാളെത്തി.
വേറെ ആൾക്കാരാട്ടോ തോണി കൊണ്ടുപോയി.
ഒക്കെ സടപട പരിപാടി കേട്ടോ. ആളുകൾ ഒരുപാട് ആൾക്കാരുണ്ട് ഇനി ഇവിടെ. അവിടെ തോണിയായിട്ട് നിൽക്കുന്ന ആൾക്കാർ ഇതാ. ഓക്കെ, ആള് തോണിയിലെത്തി. ഓലമട്ടൽ എടുത്തിട്ടാ തുഴഞ്ഞത്. ഈ ഓലമട്ടലാ.
പങ്കായ എടുത്തില്ല. ഒരു പങ്കായ ഒക്കെ ഒരാളെ
ഇവരിവിടെ വന്ന ആൾക്കാരാ എവിടെ?
ഇവരിവിടെ ഞങ്ങളിവിടെ കാരാട്ടുള്ള, ഇവരിവിടെ കാരാട്ടുള്ള ആൾക്കാരെ. ഷാജി അജിത്താണ് പേര്.
അത് ശരി. ആ, അപ്പൊ അവർക്ക് തോണി തുഴഞ്ഞുള്ള പരിചയം ഉണ്ട് അല്ലേ?
ആ, ഒരു ഇവിടെ പുഴയിൽ ഇതിന് പോണ കോഴിപ്പണിയിലൊക്കെ പോണ ആൾക്കാർ.
ഓക്കെ. ആ, അങ്ങനെ അയാളെ രക്ഷപ്പെടുത്തിട്ടോ. യെസ്, അതിൻ്റെ മുകളിൽ നിന്ന് പിടുത്തം വിട്ടിട്ടാ. ഓക്കെ. ആ ഗേഡർ ആ റോപ്പിൻ്റെ മുകളിൽ തൂങ്ങിട്ടോ. ഇനി അടിയിലുള്ള ഗാഡികൾ എടുത്ത് ഒഴിവാക്കാണ്. രണ്ടെണ്ണം ഉണ്ട് ഇതുവരെ കൊണ്ടുവരുന്ന സാധനം. യെസ്, ഇനി അവരെന്താ ചെയ്യാന്ന് വെച്ചാൽ രണ്ട് വണ്ടിയായിട്ട് ഒഴിവാക്കൂട്ടോ. ഒഴിവാക്കി കഴിഞ്ഞിട്ട് ആ റോപ്പ് എടുത്തിട്ട് ഈ വണ്ടി ഈ മെഷീൻ എടുത്തൊരു തെറ്റം ബാക്കിലേക്ക് വെച്ചിട്ട് വീണ്ടും അത് മെല്ലെ താത്തി വെച്ചിട്ട് അവരിത് ബാക്കോട്ടായിട്ട് ആ റോപ്പ് ഫിറ്റ് ചെയ്യട്ടോ. ഒക്കെ ഈക്വലായിട്ട് കറക്റ്റ്, ഒന്നും ഒരു തിരക്ക് കൂട്ടൂല കേട്ടോ. അവർ കംപ്ലീറ്റ് ഈക്വലായിട്ട് ചെയ്തിട്ടേ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടേ കൊണ്ടുപോകുള്ളൂ. ഒരു ഫാൾട്ട്, ഒരു മില്ലി ഫാൾട്ട് സംഭവിക്കാൻ പാടില്ല. അങ്ങനെ നമ്മുടെ ഗേഡർ മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ലോഞ്ചർ അടിപൊളിയാണല്ലോ. വടകരയുള്ള ലോഞ്ചർ പഴയതായിട്ടായിരിക്കും കേട്ടോ. ഇത് സെറ്റപ്പാട്ടോ. അത് നല്ല സ്പീഡിലുള്ള പോണേ. നമുക്ക് പെട്ടെന്ന് ഈ സ്ലോ വീഡിയോ തന്നെ കാണാൻ പറ്റുന്നുണ്ട്.
ये वाला ट्रांसपोर्ट थोड़ा पीछे करो।
ഇനി മൂപ്പർ അതിൻ്റെ മുകളിൽ ഇറക്കി വെക്കുന്നു. ഇനി നമ്മുടെ റോപ്പ് ബാക്കോട്ടാക്കുന്നു.
पैकिंग पकड़ लो, पैकिंग।
അത്രയും ദൂരം അങ്ങനെ അവർ ഇത് കൊണ്ടുപോകില്ല കേട്ടോ. അപ്പം ഇനി കുറച്ച് ആ മുന്നിലെ റോപ്പ് ഇട്ടില്ല, അതുപോലെ തന്നെ റോപ്പ് ഇവർ ബാക്കോട്ടാക്കും. അപ്പോൾ ഇപ്പം തന്നെ അവർ പൊങ്ങുന്നുണ്ട്, പക്ഷെ റിസ്ക് എടുക്കില്ല. എന്താ വെച്ചാൽ ഈക്വൽ ഭാരം കറക്റ്റ് ചെയ്തിട്ട് അതിനി അവർ ആ റോപ്പ് ബാക്കോട്ട് ചെയ്യും കേട്ടോ. ആ മെഷീൻ അവിടെ അത് ബാക്കോട്ടാക്കിയതിന് ശേഷം അവരെ സെറ്റപ്പ് ആക്കൂ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയിട്ട് അത് കുറച്ച് മുന്നോട്ട് എത്തിയിട്ട് ആ ഗേഡറിൻ്റെ തല ഈ ഭാഗത്തേക്ക് എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ലോഞ്ചർ മൊത്തത്തിൽ ഇങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കോട്ട് വന്നിട്ടതാ ഇവിടെ അങ്ങോട്ട് ഈ സെൻട്രലിലേതാ താത്തി അങ്ങോട്ട് വെക്കും. കറക്റ്റ് കഴിഞ്ഞു. 5 ഗാർഡർ റെഡി കേട്ടോ. അങ്ങനെയാണ് സെറ്റപ്പ് ലോഞ്ചറിൻ്റെ പരിപാടി. ലോഞ്ചർ എന്തായാലും ക്യാംസി ഇറക്കിയ ലോഞ്ചർ അടിപൊളി ലോഞ്ചറാട്ടോ. അപ്പോൾ ഇത് ഇവരെ ഇനി ഗാർഡർ പുതിയത് കൊണ്ടുവരുന്നില്ല. അല്ലെങ്കിൽ ഈ ഗാർഡർ എടുത്ത് വെക്കണ മെഷീന് ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കണ ക്രെയിനിന് ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കണ കാഴ്ചയും എല്ലാം കൂടി ഒരുമിപ്പിച്ചിട്ട് നല്ലൊരു വീഡിയോ തയ്യാറാക്കാനായിട്ട് വന്നതായിട്ടോ. പക്ഷേ അവരിന്ന് ഇനി ഗാർഡറില്ല, ഇനി പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ബലി പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. ഇനി എത്ര അങ്ങനെ 10 9 ഗാർഡർ വെച്ച് കഴിഞ്ഞിട്ടോ. ഒന്നുണ്ട് ബാക്കിൽ ഒന്നുകൂടി വെക്കാണ്ട്, പിന്നെ എത്ര എണ്ണം വെക്കാണ്ട് 5 10 15 20 25 30 30 ഗാർഡർ കൂടി വെക്കാണ്ട് കേട്ടോ. അതുകൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറപ്പുഴ പാലത്തിന്റെ ഗാർഡർ എടുത്ത് വെക്കൽ കഴിഞ്ഞു. പിന്നെ സ്ലാബ് വാർക്കലാട്ടോ. സ്ലാബ് വാർക്കൽ അത്ര റിസ്ക് ഉള്ള പരിപാടിയല്ല. അപ്പം അതുകൊണ്ട് തന്നെ അതൊക്കെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യട്ടോ.
എന്നാടാ ആ റോപ്പ് ബാക്കോട്ടാക്കി കണ്ടില്ലേ? ഇനി അത് പൊക്കിയിട്ട് അവരിങ്ങനെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോ നമ്മൾ ഷോർട്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഷോർട്ട് വീഡിയോയിൽ നമ്മളെ സെറ്റപ്പ് ആക്കിയിട്ട് നമ്മളെ ഷോർട്ട് വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഗേഡർ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് ഇറക്കി വെക്കുന്ന കാഴ്ച നമ്മൾ ഷോർട്ട് വീഡിയോയിൽ സെറ്റപ്പ് ആക്കി തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.